ഇടയ്ക്കൊക്കെ മക്കൾ പറയാറുണ്ട്, അതിന് ഞമ്മക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ബാപ്പാക്കുമ്മാക്കും ഒരു കുന്തം തിരിയില്ല. എന്റെ ഏർപ്പാടിനെ കുറിച്ചോ എന്റെ പ്രശ്നത്തെ കുറിച്ചോ ഞാൻ അനുഭവിക്കുന്ന പ്രതിസന്ധിയെ കുറിച്ചോ ഒന്നും ഓലോട് പറഞ്ഞിട്ടൊരു കാര്യമല്ല. ഞാൻ ഷെയർ മാർക്കറ്റിൽ പൈസ ഇട്ട് ഓൺലൈനിൽ കച്ചവടം നടത്തി അത് പൊളിയാണ്, അതൊക്കെ ബാപ്പാനോടും ഉമ്മാനോടും പറഞ്ഞിട്ട് എന്താ കാര്യം? ചില മക്കളെ സംശയമാണ്. കേട്ടോളി, നിങ്ങൾക്കറിയോ, നമ്മളമ്മ ഒരു പക്ഷേ നാലാം ക്ലാസ് ഇല്ലാത്ത അമ്മയാവാ, മുടിയൊക്കെ നരച്ചിട്ടുണ്ടാവാ, നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരന്തം ഇല്ലാത്തൊരു സ്ത്രീയാവാ. പക്ഷേ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടേ നിസ്കാര കുപ്പായത്തിന്റെ ഉള്ളില് ആ മുസല്ലയില് തസ്ബീഹ് മാലയും കൊണ്ട് യശാബാങ്കും കാത്ത അമ്മ ഇരിക്കുന്ന ഒരു ഇരുത്തുണ്ട്. ആ ഇരുത്തത്തില് ആ ഉമ്മയെങ്ങാനും പടച്ചോനേന്ന് വിളിച്ചിട്ട് അള്ളാഹുവേ എന്റെ കുട്ടിക്കെന്തോ ഇടങ്ങേറുണ്ട്, എനിക്കത് മനസ്സിലായിട്ടില്ല, പടച്ചോനെ എന്റെ കുട്ടിന്റെ ഇടങ്ങേറൊന്ന് മാറ്റണേന്ന് ആ നിസ്കാര കുപ്പായത്തിന്റെ ഉള്ളിലിരുന്ന് ആ ഉമ്മയെങ്ങാനും തേടിയാണ്ടല്ലോ ലോകത്തിലെ സകല തങ്ങന്മാരും മോലിയന്മാരും മൗലവിമാരും നിങ്ങൾ എത്ര ബിരിയാണി നെയ്ച്ചോറും വെച്ച് കൊടുത്തിട്ട് കാര്യമല്ല, കാണിക്ക കൊടുത്തിട്ട് കാര്യമല്ല, അവരുടെ പ്രാർത്ഥനയേക്കാൾ ആ ഉമ്മാന്റെ ശുഷ്കിച്ച നെഞ്ചിൻ കൂടിന്റെ ഉള്ളിൽ നിന്ന് ഒരു കാലത്ത് വിശപ്പടക്കാൻ അമ്മിഞ്ഞപ്പാല് കുടിച്ച ഉമ്മയുടെ തൂങ്ങിക്കിടക്കുന്ന ആ ശുഷ്കിച്ച സ്തനങ്ങൾക്കുള്ളിൽ നിന്ന് ഒരൊറ്റ തേട്ടം, അള്ളാഹുവേ എന്റെ കുട്ടിയുടെ ഇടങ്ങേറ് മാറ്റിക്കൊടുക്കണേന്ന് ആ ഉമ്മ പ്രാർത്ഥിച്ചാൽ ഒന്നാമത്തെ സഫില് പള്ളിയുടെ ഉമ്മാമിന്റെ വലതുഭാഗത്തിരുന്ന് ശുഷ്കിച്ച വിറക്കുന്ന കൈകൾ വിറച്ചുകൊണ്ട് ആ ബാപ്പയൊരു തേട്ടം തേടിയാൽ പൊന്നാര മക്കളെ, നിങ്ങൾ ഏത് നിലവാരത്തിലുള്ളവരാവട്ടെ, ITO ITന്റെ ITO ഏതോ ആവട്ടെ, നിങ്ങളെ ബിസിനസ് ഇന്റർനാഷണൽ ആവട്ടെ, ആ പ്രാർത്ഥനയോളം നിങ്ങൾക്ക് ഉപകരിക്കുന്നതൊന്നും ഈ ലോകത്തില്ല എന്ന് എന്റെ പ്രിയപ്പെട്ട മക്കളും മനസ്സിലാക്കണം കേട്ടോ. അതുകൊണ്ട് ജീവിതത്തിൽ എത്ര വളർന്നാലും ജീവിതത്തിൽ എവിടേക്ക് എത്തിയാലും ചേർത്ത് പിടിച്ചോളണ്ടി. അത് ജീവിതത്തിലെ അനശ്വരമായ മുത്തുകളാ, ഈ ലോകത്ത് മാത്രമല്ല പരലോകത്തും. ഒരു ഇടയ്ക്കൊക്കെ മക്കൾ പറയാറുണ്ട്, അതിന് ഞമ്മക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ബാപ്പാക്കുമ്മാക്കും ഒരു കുന്തം തിരിയില്ല. എന്റെ ഏർപ്പാടിനെ കുറിച്ചോ എന്റെ പ്രശ്നത്തെ കുറിച്ചോ ഞാൻ അനുഭവിക്കുന്ന പ്രതിസന്ധിയെ കുറിച്ചോ ഒന്നും ഓലോട് പറഞ്ഞിട്ടൊരു കാര്യമല്ല. ഞാൻ ഷെയർ മാർക്കറ്റിൽ പൈസ ഇട്ട് ഓൺലൈനിൽ കച്ചവടം നടത്തി അത് പൊളിയാണ്, അതൊക്കെ ബാപ്പാനോടും ഉമ്മാനോടും പറഞ്ഞിട്ട് എന്താ കാര്യം? ചില മക്കളെ സംശയമാണ്. കേട്ടോളി, നിങ്ങൾക്കറിയോ, നമ്മളമ്മ ഒരു പക്ഷേ നാലാം ക്ലാസ് ഇല്ലാത്ത അമ്മയാവാ, മുടിയൊക്കെ നരച്ചിട്ടുണ്ടാവാ, നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരന്തം ഇല്ലാത്തൊരു സ്ത്രീയാവാ. പക്ഷേ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടേ നിസ്കാര കുപ്പായത്തിന്റെ ഉള്ളില് ആ മുസല്ലയില് തസ്ബീഹ് മാലയും കൊണ്ട് യശാബാങ്കും കാത്ത അമ്മ ഇരിക്കുന്ന ഒരു ഇരുത്തുണ്ട്. ആ ഇരുത്തത്തില് ആ ഉമ്മയെങ്ങാനും പടച്ചോനേന്ന് വിളിച്ചിട്ട് അള്ളാഹുവേ എന്റെ കുട്ടിക്കെന്തോ ഇടങ്ങേറുണ്ട്, എനിക്കത് മനസ്സിലായിട്ടില്ല, പടച്ചോനെ എന്റെ കുട്ടിന്റെ ഇടങ്ങേറൊന്ന് മാറ്റണേന്ന് ആ നിസ്കാര കുപ്പായത്തിന്റെ ഉള്ളിലിരുന്ന് ആ ഉമ്മയെങ്ങാനും തേടിയാണ്ടല്ലോ ലോകത്തിലെ സകല തങ്ങന്മാരും മോലിയന്മാരും മൗലവിമാരും നിങ്ങൾ എത്ര ബിരിയാണി നെയ്ച്ചോറും വെച്ച് കൊടുത്തിട്ട് കാര്യമല്ല, കാണിക്ക കൊടുത്തിട്ട് കാര്യമില്ല. അവരുടെ പ്രാർത്ഥനയേക്കാൾ ആ ഉമ്മാന്റെ ശുഷ്കിച്ച നെഞ്ചിൻ കൂടിന്റെ ഉള്ളിൽ നിന്ന് ഒരു കാലത്ത് വിശപ്പടക്കാൻ അമ്മിഞ്ഞപ്പാല് കുടിച്ച ഉമ്മയുടെ തൂങ്ങിക്കിടക്കുന്ന ആ ശുഷ്കിച്ച സ്തനങ്ങൾക്കുള്ളിൽ നിന്ന് ഒരൊറ്റ തേട്ടം, അള്ളാഹുവേ എന്റെ കുട്ടിയുടെ എടങ്ങേറ് മാറ്റിക്കൊടുക്കണേന്ന് ആ ഉമ്മ പ്രാർത്ഥിച്ചാൽ ഒന്നാമത്തെ സഫിൽ പള്ളിയുടെ ഉമ്മാമിന്റെ വലതുഭാഗത്തിരുന്ന് ശുഷ്കിച്ച വിറക്കുന്ന കൈകൾ വിറച്ചുകൊണ്ട് ആ ബാപ്പയൊരു തേട്ടം തേടിയാൽ, പൊന്നാര മക്കളെ, നിങ്ങൾ ഏത് നിലവാരത്തിലുള്ളോലാവട്ടെ, ITO ITന്റെ ITO ഏതോ ആവട്ടെ, നിങ്ങളെ ബിസിനസ് ഇന്റർനാഷണൽ ആവട്ടെ, ആ പ്രാർത്ഥനയോളം നിങ്ങൾക്ക് ഉപകരിക്കുന്നതൊന്നും ഈ ലോകത്തില്ല എന്ന് എന്റെ പ്രിയപ്പെട്ട മക്കളും മനസ്സിലാക്കണം കേട്ടോ. അതുകൊണ്ട് ജീവിതത്തിൽ എത്ര വളർന്നാലും ജീവിതത്തിൽ എവിടേക്ക് എത്തിയാലും ചേർത്ത് പിടിച്ചോളണ്ടി. അത് ജീവിതത്തിലെ അനശ്വരമായ മുത്തുകളാ, ഈ ലോകത്ത് മാത്രമല്ല പരലോകത്തും. ഒരു